എൻ്റെ പ്രദേശത്തുകാരുടെ കുമാരേട്ടനാണിത്. C P I M local committee സെക്രട്ടറിയും തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെയായി പ്രവർത്തിച്ച കുമാരേട്ടൻ നിലവിൽ Tirur block panchayat standing committee ചെയർമാനാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജ്യേഷ്ഠ സുഹൃത്ത്. രണ്ടാമത്തെ മകൻ്റെ വിവാഹം നടക്കുമ്പോൾ സമ്മാനമായി കിട്ടിയ സ്വർണ്ണമോതിരങ്ങൾ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായി നൽകിയ കുമാരേട്ടൻ്റെ കുടുംബം അന്ന് മാതൃകയായി. സ്ഥലം എം എൽ എ കൂടിയായ ഡോക്ടർ കെ ടി ജലീലാണ് അന്നത് ഏറ്റുവാങ്ങിയത്. പിന്നീട് കോവിഡ് കാലത്ത് നടന്ന ഇളയ മകൻ്റെ വിവാഹ സൽക്കാരം വേണ്ടെന്ന് വെച്ച് വീട് വെക്കാൻ ഭൂമിയില്ലാതിരുന്ന ഒരു കുടുംബത്തിന് അതിനാവശ്യമായ ഭൂമി കൈമാറിയിട്ടാണ് കുമാരേട്ടൻ്റെ കുടുംബം മാതൃകയായത്. എന്നാൽ ഇപ്പോൾ വയനാട് ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് വെച്ച് നൽകാൻ തീരുമാനിച്ച ഡിവൈഎഫ്ഐക്ക് തനിക്ക് ബർത്ത്ഡേ ആഘോഷിക്കാനായി അച്ഛൻ അയച്ചു കൊടുത്ത അയ്യായിരം രൂപ സംഭാവന നൽകിയിരിക്കുന്നു കുമാരേട്ടൻ്റെ മൂത്ത മകൻ ബാബുലാലിൻ്റെ മകൻ, ഞങ്ങൾ പൊന്നു എന്ന് വിളിക്കുന്ന ഹിഷാൻ. വയനാട്ടിലെ ദുരന്തത്തിൻ്റെ വ്യാപ്തിയും തീവ്രതയും അതിൻ്റെ ഗൗരവത്തിൽ ഹിഷാൻ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നെനിക്കറിയില്ല.
പൊന്നു, ഇന്ന് ബർത്ത്ഡേ ആയിട്ട് എന്താ പരിപാടി?
ആ. ഞാൻ വയനാടത്തെ കുട്ടികൾക്ക് ഞാൻ വീട് പൊട്ടിയവർക്ക് ഞാൻ ഇത് എൻ്റെ ബർത്ത്ഡേ പൈസ കൊടുക്കാൻ പോവുകയാണ്.
എത്ര എത്ര രൂപയാ?
അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറുള്ളൂ?
അയ്യായിരം അയ്യായിരം രൂപ.
അഞ്ഞൂറിന്റെ പത്ത് നോട്ട് അല്ലേ?
ആ.
എന്തിനാണ് കൊടുക്കുന്നത്?
ആ, ഒരു വീട് പൊട്ടിയാണ്.
വീട് പുതിയ വീടുണ്ടായിക്കോ, അതെ, അതിലേക്ക് സഹായിക്കാൻ.
ആ.
ആർക്കാ കൊടുക്കുക?
ഏ,
ഇവിടെ ഉണ്ടോ? ഇതാ ഇരിക്കണത്, മാമന്മാര് വന്നിട്ടുണ്ട് ഇവിടെ അല്ലേ? ഇഷാൻ.
ഉം.
അപ്പൊ ഇഷാന് അവന്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് അച്ഛൻ അവൻ അയച്ചു കൊടുത്ത അയ്യായിരം രൂപ ഇന്ന് ഡിവൈഎഫ്ഐയുടെ മാമന്മാർക്ക് മാറാൻ കൈമാറാൻ പോവാണ്.
മുത്തച്ഛനൊപ്പം ഇരുന്ന് ന്യൂസ് ചാനലിലൂടെ ഈ സംഭവങ്ങൾ അവനും കാണുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആഘോഷപൂർവ്വം ഞങ്ങൾ നടത്താറുള്ള അവൻ്റെ ബർത്ത്ഡേ പരിപാടി വേണ്ടെന്ന് വെച്ചതിൽ അവനൊരു സങ്കടവും ഉണ്ടായില്ല. മാത്രമല്ല, വളരെ താല്പര്യപൂർവ്വമാണ് തവനൂരിലെ ഡിവൈഎഫ്ഐ നേതൃത്വത്തിന് അവൻ ആ തുക കൈമാറിയത്. ഏതാനും ദിവസം മുമ്പാണ് എൻ്റെ പ്രദേശത്തെ ഏതാനും സ്കൂൾ കുട്ടികൾ ചേർന്ന് അവരുടെ സമ്പാദ്യ കുടുക്ക പൊട്ടിച്ചും ബക്കറ്റുമായി വീടുകൾ കയറിയും മണിക്കൂറുകൾ കൊണ്ടുണ്ടാക്കിയ അയ്യായിരത്തി പത്ത് രൂപ വില്ലേജ് ഓഫീസറെ ഏൽപ്പിച്ചത്. കരുണയുള്ള ഈ കുരുന്നുകളുള്ളപ്പോൾ നമുക്ക് വയനാടിനെയും അതിജീവിക്കാനാവും.